ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, Praise be to Jesus, hallelujah. Raphael മാലാഖ, റഫായൽ മാലാഖയെ എപ്പോഴും അനുദിനവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. റഫായൽ മാലാഖയെ കാണുമ്പോഴൊക്കെ സിസ്റ്റർ ഇങ്ങനെ പ്രാർത്ഥിക്കും: ഈശോയെ, ആറ് കാര്യങ്ങൾ ചെയ്തു തരുന്ന മാലാഖയെ, ഇതിൽ ഏത് കാര്യങ്ങളാണ് സിസ്റ്ററിനോട് ഈ ചാനലിലൂടെ അല്ലെങ്കിൽ ധ്യാനത്തിലൂടെ കൗൺസിലിങ്ങിലൂടെയൊക്കെ പ്രാർത്ഥനാ സഹായം ചോദിക്കുന്നത്? ലോക അതിർത്തികൾ വരെ ഏതൊക്കെ മക്കളാണ് ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത്? ആറ് കാര്യങ്ങൾ ചെയ്തു തരുന്ന ഏറ്റവും പ്രിയപ്പെട്ട റഫായൽ മാലാഖ. ഒന്നാമതായി നമ്മുടെ കൂട്ടുകാരൻ, എന്തും നമുക്ക് പറയാവുന്ന കൂട്ടുകാരൻ, സഹയാത്രികൻ, യാത്രയിലുടനീളം കൂടെ നടക്കുന്ന റഫായേൽ മാലാഖ. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ദൈവത്തിന്റെ സന്നിധിയിൽ അനുനിമിഷം ഭരമേൽപ്പിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മാധ്യസ്ഥം വഹിക്കുന്ന റഫായേൽ മാലാഖ. പണമിടപാടുകളിൽ, സാമ്പത്തിക തകർച്ചകളിൽ കൈത്താങ്ങായി നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന റഫായേൽ മാലാഖ. വിവാഹ മംഗല്യം, വിവാഹ തടസ്സമായി നിൽക്കുന്ന അനേകം മക്കളിലേക്ക് റഫാൽ മാലാഖയുടെ മാധ്യസ്ഥം കടന്നു ചെല്ലുന്ന റഫായേൽ മാലാഖ. വീണ്ടും സാറായിൽ നിന്നും പൈശാചിക ശക്തികളെ ഓടിപ്പിച്ചു. പൈശാചിക ശക്തികളെ ദേശത്ത് നിന്ന്, കുടുംബത്തിൽ നിന്ന്, വ്യക്തികളിൽ നിന്ന് പാതാളത്തിലേക്ക് തള്ളി താഴ്ത്തുന്ന റഫായേൽ മാലാഖ. അതുപോലെ സൗഖ്യം, രോഗസൗഖ്യം നൽകുന്ന, പിതാവിന്റെ കണ്ണിലെ ആ രോഗം മാറ്റിക്കൊടുത്ത റഫായേൽ മാലാഖ. എല്ലാ രോഗപീഠകളുമുള്ളവരെ റഫായൽ മാലാഖയെ ഭരമേൽപ്പിക്കുകയാണ്. റഫാൽ മാലാഖയെ സിസ്റ്റർ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. റഫാൽ മാലാഖയെ കാണുമ്പോഴൊക്കെ പറയും, മാലാഖയെ, ഈ ആറ് കാര്യങ്ങളിൽ ആരൊക്കെയാണ് സിസ്റ്ററിനോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുള്ളത്, അവർക്കെല്ലാവർക്കും ഇന്ന് നീ കൊടുത്തിരിക്കണം. വിശുദ്ധ റഫായേൽ മാലാഖെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.